നമസ്കാരം. മാൽദീവ്സ് ആ രാജ്യത്തിന്റെ ഒടുക്കത്തെ കളി കളിച്ച് ഇപ്പോൾ ഗുരുതരമായ പ്രശ്നത്തിൽ അകപ്പെട്ടിരിക്കുകയാണ്. സാക്ഷാൽ പ്രധാനമന്ത്രി NarendraModi ക്കെതിരെ മാൽദീവ്സിലെ ഒരു മന്ത്രി അധിക്ഷേപ പ്രസ്താവന നടത്തുകയുണ്ടായി. ഇതിനെ തുടർന്ന് അവിടുത്തെ സഹമന്ത്രിമാർ അത് ഏറ്റുപിടിക്കുകയുണ്ടായി. പക്ഷേ ഇന്ത്യ പ്രതികരിക്കാൻ നിന്നില്ല. സാക്ഷാൽ പ്രധാനമന്ത്രി NarendraModi തുടർന്ന് ലക്ഷദ്വീപിലേക്ക് കുതിച്ചു. ലക്ഷദ്വീപിൽ പോയി അവിടുത്തെ ബീച്ചിൽ ഒരു കസേരയുമിട്ട് ഏതാനും മിനിറ്റുകൾ ഇരുന്നു. അതിന്റെ ചിത്രങ്ങൾ എക്സിൽ പോസ്റ്റ് ചെയ്തു. ആ ചിത്രങ്ങൾ ഇപ്പോൾ ലോകമെമ്പാടും ട്രെൻഡിങ് ആണ്. ലക്ഷദ്വീപിലേക്ക് ആളുകൾ ഒഴുകിയെത്താൻ പോകുന്നു. lakshadweep ഇപ്പോൾ ലോകത്ത് ഗൂഗിളിൽ ട്രെൻഡിങ് ആണ്. ഗൂഗിളിൽ ഏറ്റവും കൂടുതൽ ആളുകൾ സെർച്ച് ചെയ്യുന്ന സ്ഥലമായി മാറി, സെർച്ച് ചെയ്യുന്ന കീവേഡായി മാറി lakshadweep. ലോകമെമ്പാടുമുള്ള മാഗസിനുകൾ, ലോകമെമ്പാടുമുള്ള ബ്ലോഗർമാർ, ലോകമെമ്പാടുമുള്ള വ്യക്തികൾ, ഇവരെല്ലാം ഇപ്പം ലക്ഷദ്വീപിനെ പ്രൊമോട്ട് ചെയ്യുകയാണ്. ബോളിവുഡ്, ഹോളിവുഡ് താരങ്ങളും വിദേശ രാജ്യങ്ങളിലെ പ്രതിനിധികളും ഒപ്പം കേരളത്തിലെ സിനിമാ പ്രവർത്തകരും ഉൾപ്പെടെ രാഷ്ട്രീയ പ്രവർത്തകർ ഉൾപ്പെടെ രാജ്യത്തിന്റെ വികാരമായി മാറുകയാണ് lakshadweep tourism. ഇത് തന്നെയാണ് NarendraModi ആഗ്രഹിച്ചതും. ഈ തൊട്ടു പിന്നാലെ തന്നെ മാൽദ്വീപ്സിലേക്ക് ഇന്ത്യൻ യാത്രികർ, ഇന്ത്യൻ സഞ്ചാരികൾ നടത്താനിരുന്ന ആയിരക്കണക്കിന് യാത്രകൾ അവർ റദ്ദ് ചെയ്തു. ആയിരക്കണക്കിന് ഹോട്ടൽ റൂമുകൾ റദ്ദ് ചെയ്തു. ചില ഫ്ലൈറ്റുകൾ പോലും യാത്രക്കാരില്ലാത്തതിനെ തുടർന്ന് ക്യാൻസൽ ചെയ്യേണ്ട അവസ്ഥയിലേക്ക് പോയി. തൊട്ടു പിന്നാലെ മാൽദ്വീപ്സ് മന്ത്രിമാരെ പുറത്താക്കി. പക്ഷേ കാര്യത്തിൽ ശമനമുണ്ടായിട്ടില്ല. ഇപ്പോഴും ഒന്നിനും ശമനമുണ്ടായിട്ടില്ല. കൃത്യമായി lakshadweep ടൂറിസത്തെ പ്രൊമോട്ട് ചെയ്ത് ഇന്റർനാഷണൽ മീഡിയകൾ ഉൾപ്പെടെയുള്ളവർ രംഗത്തെത്തിയിരിക്കുകയാണ്. നേരത്തെ സേവ് lakshadweep ഹാഷ്ടാഗുമായി ഇറങ്ങിയ ഏതാനും സിനിമാക്കാരും രാഷ്ട്രീയ പ്രവർത്തകരും ഒഴികെ ഇപ്പോൾ എല്ലാവരും ലക്ഷദ്വീപിനെ പ്രൊമോട്ട് ചെയ്യുകയാണ്. ഇതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്, സേവ് lakshadweep ടീമിൽപ്പെട്ട ഐഷ സുൽത്താന എന്ന് പറയുന്ന ലക്ഷദ്വീപിലെ തന്നെ ആയിട്ടുള്ള പൊതുപ്രവർത്തക. ഈ പൊതുപ്രവർത്തകയായിട്ടുള്ള ഐഷ സുൽത്താന സോഷ്യൽ മീഡിയയിൽ, അതായത് അവരുടെ ഫേസ്ബുക്ക് പേജിൽ lakshadweep ടൂറിസത്തെ പ്രൊമോട്ട് ചെയ്യുന്ന ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യുകയുണ്ടായി. ലക്ഷദ്വീപിലേക്ക് സ്വാഗതം എന്ന ഒരു ഡിസ്ക്രിപ്ഷനിൽ. എന്തായാലും ഐഷ സുൽത്താന ഒഴികെയുള്ള സേവ് lakshadweep ഹാഷ്ടാഗ് ടീം ആരും തന്നെ ഇപ്പോഴും ലോകത്ത് തന്നെ ട്രെൻഡിങ് ആയി മാറിക്കൊണ്ടിരിക്കുന്ന lakshadweep ടൂറിസത്തെ പ്രൊമോട്ട് ചെയ്യുന്ന ആ ഒരു പദ്ധതിയിൽ ഉൾപ്പെടാൻ വേണ്ടി താല്പര്യമില്ലാതെ മാറി നിൽക്കുകയായിരുന്നു. അപ്പോൾ ഇവരുടെ യഥാർത്ഥ പ്രശ്നം എന്തായിരുന്നു? ലക്ഷദ്വീപിനെ സേവ് ചെയ്യുക എന്ന് പറയുന്ന, അല്ലെങ്കിൽ ലക്ഷദ്വീപിനെ പ്രൊമോട്ട് ചെയ്യുക എന്ന് പറയുന്ന ഒരു അജണ്ട അല്ലായിരുന്നു ഇവർക്ക് പിന്നിൽ, അല്ല എന്ന് തന്നെയാണ് കൃത്യമായി വ്യക്തമാകുന്നത്. അവിടെ എത്തിയ അഡ്മിനിസ്ട്രേറ്റർക്കെതിരെയുള്ള പോരാട്ടം മാത്രമായിരുന്നു ഇവരുടെ ലക്ഷ്യം എന്ന് തന്നെ വേണം നമുക്ക് ഇപ്പോൾ കരുതാൻ. അല്ലെങ്കിൽ ലോകമെമ്പാടും ഏറ്റെടുത്തിട്ടുള്ള, ബോളിവുഡ് താരങ്ങളടക്കം ഏറ്റെടുത്തിട്ടുള്ള, പ്രധാനമന്ത്രി തന്നെ സാക്ഷാൽ അംബാസഡറായി പ്രവർത്തിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ മാറിയിട്ടുള്ള ഈ ഒരു വലിയ പദ്ധതി സേവ് lakshadweep അല്ല, lakshadweep ഇനെ ലോകത്തിന് മുമ്പിൽ പ്രൊമോട്ട് ചെയ്യുക എന്ന് പറയുന്ന ആ പദ്ധതി എന്തുകൊണ്ടായിരിക്കും കേരളത്തിലെ ഈ ടൊവിനോ തോമസും അല്ലെങ്കിൽ പൃഥ്വിരാജ് ഉൾപ്പെടെയുള്ള സിനിമാ താരങ്ങൾ ഏറ്റെടുക്കാത്തത് എന്നാണ് വളരെ പ്രധാനപ്പെട്ട വളരെയേറെ സംശയങ്ങൾ ഉണ്ടാക്കുന്ന ഒരു ചോദ്യം. ആരെങ്കിലും ഫണ്ട് ചെയ്തതിന് പ്രത്യുപകാരമായിട്ടാണോ ഇവർ ഇവരുടെ സോഷ്യൽ മീഡിയ പേജുകളിൽ അന്ന് സേവ് lakshadweep എന്ന് പറയുന്ന ഹാഷ്ടാഗ് ഇട്ടത് എന്ന് വേണമെങ്കിലും നമുക്ക് ചിന്തിക്കാൻ പറ്റുന്നതായിരിക്കും. മോദിക്കെതിരെ വളരെയേറെ ആരോപണങ്ങൾ ഉന്നയിച്ച വ്യക്തിയാണ് lakshadweep ഇന്റെ MP. lakshadweep ഇന്റെ MP തന്നെ ഇപ്പോൾ മോദിയെ പുകഴ്ത്തുകയാണ്. lakshadweep ഇന്റെ ടൂറിസം സാധ്യതകൾ NarendraModi മനസ്സിലാക്കി അത് ലോകത്തിന് മുന്നിൽ അവതരിപ്പിക്കുകയാണ് എന്നാണ് അദ്ദേഹം കഴിഞ്ഞ ദിവസം ANIക്ക് നൽകിയിട്ടുള്ള അഭിമുഖത്തിൽ പറയുന്നത്. അതായത് ഒരു കാലത്ത് മോദിയെ ഇകഴ്ത്തിയവർ അല്ലെങ്കിൽ മോദിക്കെതിരെ lakshadweep ഇന്റെ പേരിൽ തന്നെ അധിക്ഷേപം ചൊരിഞ്ഞവർ അവരെല്ലാം മോദിയോട് ഒപ്പം നിൽക്കുകയാണ്. അവരെല്ലാം തന്നെ lakshadweep ഇന്റെ ടൂറിസം പ്രൊമോഷന് വേണ്ടി ഒപ്പം നിൽക്കുകയാണ്. ഒപ്പം തന്നെ lakshadweep ഇലേക്ക് വലിയ തരത്തിലുള്ള ടൂറിസം ഇൻവെസ്റ്റ്മെന്റുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ടാറ്റ ഗ്രൂപ്പ് അവിടെ 2 5 സ്റ്റാർ ഹോട്ടൽ നിർമ്മിക്കും എന്നുള്ള പ്രഖ്യാപനം നടത്തി കഴിഞ്ഞു. ധാരാളം വലിയ തരത്തിലുള്ള ഹോട്ടൽ ഗ്രൂപ്പുകളും ധാരാളം ടൂറിസ്റ്റ് കമ്പനികളും ഇപ്പോൾ lakshadweep ഇനെ പ്രൊമോട്ട് ചെയ്യുകയാണ്. lakshadweep ഇനെ പ്രൊമോട്ട് ചെയ്ത് അത് ഇന്ത്യയുടെ ഒരു ടൂറിസ്റ്റ് ഹബ്ബാക്കാൻ വേണ്ടി അല്ലെങ്കിൽ ബീച്ച് ടൂറിസത്തിന്റെ ഒരു ഹബ്ബാക്കാൻ വേണ്ടിയുള്ള പ്രയത്നം ഇപ്പോൾ ലോകമെമ്പാടും നടക്കുകയാണ്. അത് രാജ്യത്തിന്റെ പൊതുവികാരമായി തന്നെ മാറിയിരിക്കുകയാണ്.